ഹലോ, അങ്ങനെ നമ്മുടെ വിഷു ഒക്കെ വരാൻ പോവല്ലേ. അപ്പോൾ നമ്മളും ഒരു ചെറിയൊരു വിഷു ഷൂട്ടൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വിഷു ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പാറൂസും നമ്മൾ ഫാമിലിയും പിന്നെ അമ്മു മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. ഞാനും വിഷ്ണുവേട്ടനും അമ്മു മാത്രം. ഇപ്രാവശ്യം കുഞ്ഞിനുണ്ട് കേട്ടോ. അവർ വെക്കേഷൻ നിൽക്കാൻ വന്നപ്പോൾ നമ്മളങ്ങനെ ആ ഒരു ഗ്യാപ്പിൽ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ നേരെ പുള്ളിലോട്ടാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ കണിക്കൊന്നയൊക്കെ ഞാൻ പറിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പുറകിൽ അവരിരിപ്പുണ്ട് കേട്ടോ. പാറൂസിനെയൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഒരു റെഡിൽ ഇതായിട്ടാണ് ഞാൻ എൻ്റെ ഉള്ള കോസ്റ്റ്യൂം വെച്ചിട്ട് തന്നെയാണ് ചെയ്യാമെന്ന് വിചാരിച്ചേക്കണത്. ജസ്റ്റ് ഇതൊക്കെ ഒരു രസമല്ലെങ്കിൽ ഷൂട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഓണം വന്നാലും, ഓണത്തിന് അങ്ങനെ എടുത്തിട്ടില്ലെന്ന് തോന്നണു. ഓണം വന്നാലും വിഷു വന്നാലും നമ്മൾ ആ ഒരു തീമിനനുസരിച്ച് എടുക്കാമെന്നൊരു പ്ലാനുണ്ട്. അങ്ങനെ നമ്മുടെ കൃഷ്ണനെ, വീട്ടിലിരുന്ന കൃഷ്ണനെ പൊക്കിക്കൊണ്ടാണ് കേട്ടോ പോണത്. പോണ പോലെ തന്നെ കൃഷ്ണൻ തിരിച്ചു വരുമെന്ന് നമുക്ക് കണ്ടറിയാം. എൻ്റെ കഴിഞ്ഞ പ്രാവശ്യം ഷൂട്ടിന് പോയപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. കൃഷ്ണൻ സുരക്ഷിതമായിട്ട് തന്നെ വീട്ടിലെത്തിയായിരുന്നു. അപ്പോൾ നമ്മൾ പോവുകയാണ് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ പുള്ളിലോട്ടുള്ള ആ ഒരു നമ്മൾ റോഡ് വളഞ്ഞ് പുള്ളിൻ്റെ ആ ഒരു ഇതിലോട്ട് നമ്മൾ കടന്നുകൊണ്ടിരിക്കും. നമ്മുടെ കടമക്കുടി പോലെയുണ്ട് നമ്മുടെ അവിടെ കടമക്കുടി. എൻ്റെ എറണാകുളം ഭാഗത്ത് നമുക്ക് കടമക്കുടി എന്നൊരു സ്ഥലമുണ്ട്. അതിൻ്റെയൊക്കെ പോലെ തന്നെയാണ് നമ്മുടെ ഈ പുള്ളും ഭാഗം വരിക. പക്ഷേ ഇത് നമ്മൾ പുള്ളി സെൻറ്ററിലോട്ട് എത്തിയിട്ടില്ല, ഇത് പോണ ഭാഗമാണ്. അങ്ങനെ നമ്മൾ അവിടെ എത്തി. അപ്പോൾ അത്യാവശ്യം 4 മണി 4:30 നേരത്ത് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ എത്തുമ്പോൾ തന്നെ നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ഇഷ്ടമാതിരി ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഈവനിങ് ഇരിക്കാൻ നല്ല രസമാണ്. ഒരു 5:30 ആയപ്പോഴേക്കും നല്ലൊരു ക്ലൈമറ്റായിട്ടോ, നല്ല ഒരു മഴക്കാറിൻ്റെ ഒരു ക്ലൈമറ്റൊക്കെ വന്നപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. അത്യാവശ്യം നല്ല കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു വൈബിലെ ഒരു നമുക്ക് ആ ഒരു ഇതിൽ എൻജോയ് ചെയ്ത് ആ ഒരു ഫീലിൽ ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയ സ്പോട്ടുകളൊക്കെ ഉണ്ട്. നമുക്കൊരു ഫീൽ ഗുഡ് അങ്ങനത്തെ ഒരു സംഭവം എന്ന് തന്നെ പറയാം. നമുക്ക് റിലാക്സേഷൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ. അപ്പം ഞാൻ ദേ എൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ അമ്മൂനെ കൊണ്ട് എടുപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കണേ കേട്ടോ. ഈ ഡ്രസ്സ് ഞങ്ങളുടെ ഇവിടുത്തെ ഒരു റിലേറ്റീവ്സിൻ്റെ കല്യാണത്തിന് ഞാൻ ഇട്ട ഡ്രസ്സാണ്. അപ്പോൾ അത് തന്നെ എൻ്റെ ഷൂട്ടിനും എടുത്താക്കണത്. അമ്മും കുഞ്ഞിനും ഒക്കെ അവരുടെ തന്നെ ആ ഒരു കല്യാണത്തിൻ്റെ ഡ്രസ്സ് തന്നെ ഇട്ടെടുത്തത്. ഹസ്ബൻഡിൻ്റെ വീട്ടുകാരുടെ കല്യാണം ആയതുകൊണ്ട് ആ ഡ്രസ്സാണ് നമ്മളെല്ലാവരും ഇട്ടാക്കണത്. അപ്പോൾ ദേ പാറൂസ് ഞാനും സെയിം ആണ് കേട്ടോ ബ്ലൗസ്. അങ്ങനെ നമ്മൾ അപ്പോൾ ഈ പാറൂസിൻ്റെ പാവാട എൻ്റെ ഒരു കസിൻ്റെ കല്യാണത്തിന് ഇട്ട പാവാടയാണ് കേട്ടോ. അതാണ് ബ്ലൗസിൻ്റെ പീസല്ല പാവാടയുടെ വള്ളിമ വന്നാക്കണത്. അപ്പോൾ നമ്മൾ ജസ്റ്റൊക്കെ ഒന്ന് ക്യാമറാമാൻ വന്ന വരെ ആ വരമ്പിൻ്റെ വരെയൊക്കെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചിട്ട് പിള്ളേരെ കൊണ്ട് ഇറങ്ങിയാക്കണേ കേട്ടോ. പാറുവിന് ഭയങ്കര ഇഷ്ടമായിട്ട് നടക്കാനായിട്ട്. അവർ നേരത്തെയൊക്കെ ആൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല കളിച്ച് ചിരിച്ച് എൻജോയ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണുണ്ടായിരുന്നു. കണ്ടില്ലേ, നല്ല സന്തോഷത്തിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണത്. പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയുടെ രണ്ട് ബ്ലൗസ് അടിക്കാൻ കൊടുത്തത് നമ്മുടെ ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ അടുത്താണ് നടക്കാൻ പോണ അടുത്ത് നല്ലോണമെന്നൊക്കെ തയ്ച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ചേച്ചീനെയും കൂട്ടി ഉണ്ടോ നടക്കാൻ പോണ. അവൾ തിരിഞ്ഞനപ്പം അവളിങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ് അങ്ങ് അറ്റം വരെ പോയിട്ട് തിരിച്ച് അതേപോലെ തന്നെ ഇങ്ങോട്ട് വരണ്ടേ. അപ്പം ഞാൻ കുഞ്ഞിനോട് ഇങ്ങോട്ട് നടന്നോ, അവൾ നിൻ്റെ പുറകെ വന്നോളൂ എന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞൻ പോന്നപ്പോൾ കുഞ്ഞിൻ്റെ പുറകെ വന്നതാണ് കേട്ടോ കാണുന്നത്. കുഞ്ഞിനെ ഓടുമ്പോൾ അതിൻ്റെ പുറകെ ഓടിയിട്ടുണ്ട്. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ നേരെ വണ്ടി ഇട്ട് കൊടുത്തേക്ക് തന്നെ തിരിച്ചു പോകണ്ട. കാരണം കുറേ ദൂരം ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും ഇങ്ങോട്ട് തന്നെ വീണ്ടും നടക്കണ്ടേ അത്രയും ദൂരം തന്നെ. ഞാൻ ചുമ്മാ കുറച്ച് പോസിൽ അമ്മുനെ കൊണ്ട് പോയിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുപ്പിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അത്യാവശ്യം ഒന്ന് വെയിലൊക്കെ ആറിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ പാലമുണ്ട് അവിടെ വന്ന് നിന്നു കേട്ടോ. അപ്പോൾ ഈ പാറുവിന് മീമി വെള്ളമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കണ്ടിരിക്കും നിൽക്കാനൊക്കെ ആയിട്ട്. പിന്നെ അവിടെ കൊട്ടവഞ്ചി സംഭവങ്ങളുണ്ട്. പക്ഷേ കൊട്ടവഞ്ചിയിലൊന്നും കയറാൻ പറ്റിയില്ല, കാരണം സേഫ്റ്റി ഉണ്ടാവില്ല എന്ന് നമ്മുടെ ഹസ്ബൻഡ് പറഞ്ഞു. ആൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കുറച്ച്, പക്ഷേ എനിക്ക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എൻജോയ് ചെയ്യാൻ ഇഷ്ടമാണ്. പിന്നെ നമുക്ക് ഫോട്ടോഷൂട്ടിനായിട്ട് കൊട്ടവഞ്ചി കയറാൻ പറ്റില്ല, കാരണം ലൈഫ് ജാക്കറ്റൊക്കെ ഇടേണ്ടി വരുമല്ലോ. അല്ലാണ്ട് നമുക്ക് കയറാം. പിന്നെ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊരു ഗ്യാരണ്ടി ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ കയറിയില്ല. എന്നാൽ എപ്പോഴെങ്കിലും അത് എക്സ്പ്ലോർ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഷൂട്ടിന് വേണ്ടി നമ്മൾ കൃഷ്ണനെയൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഇരിക്കേണ്ട. പക്ഷേ പാറുവാണെങ്കിൽ കണിക്കൊന്നയും പിടിച്ചിട്ടുണ്ട് നമ്മുടെ വരും, തിരിച്ച് ക്യാമറാമാരുടെ പോവും, തിരിച്ചൊരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു കളിയായിട്ട് മാറിയൊക്കെ ഉണ്ട്. എന്നാലും നല്ല അത്യാവശ്യം ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫോട്ടോസൊന്നും കിട്ടിയിട്ടില്ല, നമ്മൾ ഇന്നലെ പോയി എടുത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഇന്നാണ് നമ്മൾ എഡിറ്റൊക്കെ ചെയ്ത് അപ്ലോഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരു നല്ല അടിപൊളി ക്ലൈമറ്റ് നമുക്ക് കിട്ടിയായിരുന്നു. ഒരു മഴക്കാറ് വന്നതിൻ്റേതായ ഒരു ക്ലൈമറ്റ്. ഇപ്പോൾ പിന്നെ അതേ പാറുവിൻ്റെ അല്ല കുഞ്ഞിൻ്റെയും അമ്മൂൻ്റെയും ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരാൾ പോയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. വിഷ്ണുവേട്ടൻ്റെ കണ്ണട കൊണ്ടുപോയി പിടിച്ചാക്കണത്. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോൾ അവൾ അപ്പം പറന്നെത്തും, ചിരിക്കൊന്നുമില്ല. അതെ ഇപ്പം അവളവിടെ ഗോഷ്ടി കാണിച്ചുകൊണ്ടിരിക്കണ കേട്ടോ, കണ്ണും കൊണ്ടൊക്കെ ചില ആക്ഷൻ കണ്ണും കൊണ്ടൊക്കെ കാണിക്കണ കലാകാരിയാണ് നമ്മുടെ പാറു. അതെ ഇപ്പോൾ കൃഷ്ണനെയും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. കൃഷ്ണൻ്റെ ഞാൻ പറഞ്ഞില്ലേ പോണ പോലെ കൃഷ്ണൻ തിരിച്ചെത്താൻ ചാൻസ് കുറവാണെന്ന്. കൃഷ്ണൻ്റെ ആ ഒരു ഡ്രസ്സിൻ്റെ ഒരു സൈഡിൽ കൂടെ ഉള്ളൊരു ഇത് ജസ്റ്റ് ഒന്ന് പൊളിഞ്ഞു. എന്നാലും നമുക്ക് അത് പൊളിഞ്ഞതൊന്നും അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല, വേറെ വാങ്ങിക്കണം. അങ്ങനെ നമ്മളിത് അപ്പോൾ ഫുഡൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് വിശപ്പിത്തിരി കൂടുതലായതുകൊണ്ട് അവർക്കിടയ്ക്ക് കഴിച്ചിരിക്കാനായിട്ട് നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ചായിരുന്നു, കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ചിപ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ പാറൂസിന് അത് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് എൻ്റേതായ കുറച്ച് പോസിൽ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വെച്ച് എൻ്റെ അപ്പതേ അവൾ ഓടിയെത്തി. അങ്ങനെ പാറൂസിനെ വെച്ചെടുത്തു. ഞാൻ സിംഗിളായിട്ടൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ വൈകി നല്ലൊരു ഇരുട്ടാവും തോറും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഇത്തിരി അത്യാവശ്യം ക്രൗഡായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ കൂടെ നടക്കാനൊക്കെ ഇട്ടി നല്ല രസമുണ്ട്. ഇങ്ങനെ ചാക്കിങ്ങനെ എന്തോ ചെയ്ത് വെച്ചേക്കണം, അപ്പോൾ അതിൽ കൂടെ നടക്കാൻ നല്ല രസമുണ്ട്. അങ്ങനെ അതിൻ്റേതായ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കുറച്ച് പോസ്റ്റിലൊക്കെ എടുത്തായിരുന്നു. പിന്നെ എന്താ പറയുക, വരമ്പിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റിയായിരുന്നില്ല കേട്ടോ, കാരണം വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇറങ്ങാനായിട്ട് എനിക്കത്ര ഒരു ചെളിയും കാര്യങ്ങളൊക്കെ ആവും. പിന്നെ പിള്ളേരും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഒറ്റയ്ക്ക് പോണ പോലെ അല്ലല്ലോ, ഇപ്പം നമുക്ക് എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെ ഇറങ്ങാൻ പറ്റിയില്ല. അല്ലെങ്കിൽ കുറച്ച് നല്ല ഫോട്ടോസ് വരമ്പിലൊക്കെ പച്ചപ്പിലൊക്കെ നിന്നെടുക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ അതേ പുറകിൽ നിന്ന്, അപ്പോൾ പാറൂസ് ഫ്രണ്ടിൽ നിന്ന് നിന്നപ്പോൾ പുറകിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആൾ പോയി നിൽക്കാണ്ട് പോയി. കുറേ നേരം എനിക്ക് ഇരുന്നിങ്ങനെ നിന്ന് കഴിഞ്ഞിട്ട് കാല് വേദന എടുത്തായിട്ടോ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് എണീറ്റ് പിന്നെ അടുത്ത സ്പോട്ടിലോട്ട് വന്നാക്കിയാണ് കേട്ടോ. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇതേ ഇപ്പോൾ നമ്മൾ ആ ഒരു കൊട്ടവഞ്ചിയുടെ സൈഡിലാണ് ഇപ്പോൾ വന്നാക്കണത്. അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ട് പോണ പോക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമറമാർ.
അങ്ങനെ നമ്മൾ അവിടെ വന്ന് നിന്ന് വിഷ്ണുവേട്ടൻ വണ്ടി എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടി അവിടെ കടകളൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. നമുക്ക് തട്ടുകട, നാടൻ തട്ടുകട. പക്ഷെ നമ്മളങ്ങനത്തെ അവിടെ നിന്ന് സൺസെറ്റ് ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. തീ ചോല കളറിലായിരുന്നു. പിന്നെ അവിടെ നിന്ന് വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ നമ്മളൊരു ഹോട്ടലിൽ കയറി നല്ല വിശന്നിരിക്കണ ടൈം ആയതുകൊണ്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഫുഡ്. കുഴിമന്തി ഞാനിവിടെ വന്ന് രണ്ട് പ്രാവശ്യം രണ്ട് ഹോട്ടലിൽ പോയി കഴിച്ചതിനേക്കാളും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ ഹോട്ടലിലെ കുഴിമന്തി. നമ്മൾ ഞാൻ എൻ്റെ വീട്ടിൽ കഴിക്കാറുണ്ട് ഇതേപോലത്തെ കുഴിമന്തി. ഈ ഒരു ടേസ്റ്റിൽ തന്നെ കിട്ടാറുണ്ട്. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.